നമസ്കാരം. ഒരു കാലഘട്ടത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രചാരം നേടിയ കഥകൾ എഴുതി ശ്രദ്ധേയനായ പോഞ്ഞിക്കര റാഫിയുടെ ജന്മശതാബ്ദി ആഘോഷിച്ചു. മുളവുകാട് ഗ്രാമപഞ്ചായത്തിന്റെയും പോഞ്ഞിക്കര റാഫി സ്മാരക ഗ്രന്ഥശാലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലൈബ്രറി ഹാളിൽ നടന്ന ആഘോഷ പരിപാടി സാഹിത്യ നിരൂപകൻ എം കെ സാനു മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മുളവുകാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് അക്ബർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റിട്ടയർഡ് ജസ്റ്റിസ് ബാബു മാത്യു പി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി.
അപ്പോൾ റാഫിയായിട്ട് സംസാരിച്ചിരുന്നാൽ വളരെ ക്ഷമാശീലം വേണം. ഇങ്ങനെ പതുക്കെ പതുക്കെ താൻ ദൈവത്തെ കണ്ടു എന്ന് പറയും, ചിലപ്പോൾ മാലാഖയെ കണ്ടു എന്ന് പറയും, ചിലപ്പോൾ ഡോസ്റ്റോവ്സ്കിയായിട്ട് സംസാരിച്ചു എന്ന് പറയും. അങ്ങനെ പലതും സംസാരിച്ചെന്നിരിക്കും. അത് നമുക്ക് തമാശയായിട്ട് തോന്നുമെങ്കിൽ തന്നെയും ഈ കൊച്ചു മനുഷ്യൻ പോഞ്ഞിക്കര എന്ന ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് തൻ്റെ മനസ്സ് ഏതേതെല്ലാം മേഖലകളിൽ, ഏതേതെല്ലാം വിഷയങ്ങളിൽ, ഏതേതെല്ലാം കാര്യങ്ങളിൽ വ്യാപരിപ്പിച്ചു എന്നുള്ളത് നമുക്ക് അത്ഭുതം തോന്നുന്നു. ആ വ്യാപരിപ്പിച്ചതിൻ്റെ മറ്റൊരു ദൃഷ്ടാന്തമാണ് അദ്ദേഹത്തിൻ്റെ കലിയുഗം. ആ കലിയുഗം മനുഷ്യൻ്റെ ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങളെടുത്തു. അതിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം പലതും ജ്യേഷ്ഠാനുജന്മാർ തമ്മിലുള്ള ശത്രുത അങ്ങനെ പുരാണങ്ങളിൽ നിന്നെടുത്ത് വളരെ വിസ്തരിച്ച് എഴുതിയൊരു പുസ്തകമാണ്. വളരെ അംബിഷ്യസാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. എങ്കിലും അത് അത്രത്തോളം നമുക്ക് അവിടെ അഗാധമായ ചിന്തയുടെ അന്തർധാര ഇല്ലെങ്കിൽ തന്നെയും ഒരു മനുഷ്യൻ്റെ പോഞ്ഞിക്കരയിൽ ജനിച്ചു, പോഞ്ഞിക്കരയിൽ വളർന്നു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പോകാൻ സൗകര്യമുണ്ടായില്ല, തനിയെ ഇംഗ്ലീഷിൻ്റെ ബാലപാഠങ്ങൾ പഠിച്ചു പഠിച്ചു എന്നൊരു മനുഷ്യന് ഇങ്ങനെ അങ്ങേയറ്റം ഡോക്ടറേറ്റ് എടുത്ത ഒരാളേക്കാൾ കവിഞ്ഞ ജിജ്ഞാസയും കവിഞ്ഞ അന്വേഷണ ത്വരതയും കഴിഞ്ഞ സ്വപ്നാത്മകതയും ഓടുകൂടി ഈ പ്രപഞ്ചത്തെ ദർശിച്ചതിൻ്റെ ലക്ഷണങ്ങളാണ്, അതിൻ്റെ ഫലങ്ങളാണ് അദ്ദേഹത്തിൻ്റെ സാഹിത്യകൃതികൾ വ്യാപരിച്ചു കാണുന്നത്. എല്ലാ നിലകളിലും വേറിട്ട് നിൽക്കുന്ന സങ്കീർണമായ, ചിലപ്പോൾ നമ്മിൽ ഭരിതം ജനിപ്പിക്കുകയും ചിലപ്പോൾ അത്ഭുതം ജനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരനും സുഹൃത്തും സമൂഹത്തിൽ താല്പര്യമുള്ള വ്യക്തിയുമായിരുന്നു പോഞ്ഞിക്കര റാഫി. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷ ആഘോഷിക്കുന്ന പോഞ്ഞിക്കര റാഫി ഗ്രന്ഥശാലയ്ക്ക് സർവ്വ വിജയങ്ങളും നേർന്നുകൊണ്ടും അവരെ അഭിനന്ദിച്ചുകൊണ്ടും ഈ സമ്മേളനം ഞാൻ വിനയപൂർവ്വം ഉദ്ഘാടനം ചെയ്യുന്നു.
പിന്നെ നമ്മുടെ നാടിൻ്റെ ഈ പഴയ രീതിയല്ല ഇപ്പോൾ, കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആൾക്കാർക്ക് ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ വരാനായിട്ടൊക്കെ കുറേ മടിയാണ് കുറേ പേർക്ക്. അവർ വേറെ രീതിയിലൊക്കെയുള്ള വല്ല ഡി ജെ പരിപാടി, അതേപോലുള്ള ഈ ബോൾഗാട്ടി പാലസിൽ ഡി ജെ പരിപാടി ഉണ്ടായിരുന്നു. എന്താ അവിടെ തിരക്ക്, എന്താ ടിക്കറ്റിന്റെ റേറ്റ് എന്താണ്, എന്നാ പോലും തലക്കിടിച്ച് ചെല്ലും. പക്ഷേ ഇതേപോലുള്ള നല്ല പരിപാടികൾക്കൊക്കെ ഇപ്പൊ പഴയ പോലെയല്ല. വളരെ ഇപ്പൊ മഞ്ജു സാഗറൊക്കെ നടത്തുന്ന ആ നമ്മുടെ ഹൈക്കോർട്ടിന്റെ അവിടെ ചിത്ര വരച്ച് എന്ത് മനോഹരമായ ചിത്രങ്ങളാണ് വരച്ചത്. പക്ഷെ കാണാൻ ആരെങ്കിലും ചെല്ലുന്നുണ്ടോ? എന്ത് നല്ല ചിത്രങ്ങളാണ്. ഞാൻ വളരെയധികം ഞാൻ ഏഹ്, സന്തോഷം തോന്നി ഇത്രയും കഴിവുള്ളവര് നമ്മുടെ നാട്ടിൽ. ബേബി മാഷിന്റെയൊക്കെ പടം ഞാൻ ഈ അടുത്താണ് ഞാൻ ശരിക്കും കണ്ടു തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ ഓർത്ത് മാഷ് ഇത്രയും കഴിവുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അതേപോലെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കഴിവുള്ളവരുണ്ട്. പക്ഷേ അവർക്കൊക്കെ വേണ്ട പ്രോത്സാഹനങ്ങൾ കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് സംശയം. അത് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പൊ ഇതേപോലുള്ള പരിപാടികളൊക്കെ നമുക്ക് കൂടുതലായിട്ട് വെക്കണം.
റാഫി വളരെ നിർധനമായ, വേണ്ടത്ര വിദ്യാഭ്യാസമില്ലാത്ത, മറ്റുള്ളവർക്കും കുടുംബത്തിൽ വിദ്യാഭ്യാസമില്ല, മരപ്പണിക്കാരൻ്റെ മകനാണ്. പോഞ്ഞിക്കര സ്കൂളിൽ കിട്ടാവുന്ന ആ ആറാം തരം വരെയുള്ള പഠനം മാത്രമേ അദ്ദേഹത്തിന് ലഭിച്ചുള്ളൂ. ആ അവസ്ഥയിലുള്ള റാഫി തൻ്റെ സർഗവാസന ഉള്ളിൽ കിടന്ന് വിറയ്ക്കുന്ന, ഉള്ളിൽ കിടന്ന് പുറത്തു ചാടാൻ വെമ്പുന്ന ആ സർഗവാസന അദ്ദേഹത്തെ അന്ന് പോഞ്ഞിക്കര പള്ളിയിൽ അസേന്തിയായിരുന്ന അസിസ്റ്റന്റ് വികാറിനെ അന്ന് ക്രിസ്ത്യാനികൾ ലത്തീൻ കത്തോലിക്കർ പറയണ അസേന്തി എന്നാണ്. അസേന്തിയായിരുന്ന പിൽക്കാലത്ത് പ്രശസ്ത സാഹിത്യകാരനും ഡോക്ടറേറ്റും ഒക്കെയുള്ള മോൺസി മോൺസിഞ്ഞോർ ഡോക്ടർ അലക്സാണ്ടർ വടക്കുംതല, അദ്ദേഹം അന്നവിടെ അസേന്തി അച്ഛനായിരുന്നു. അദ്ദേഹം സാഹിത്യ കുതുകികളെ പ്രോത്സാഹിപ്പിക്കുന്ന സഹൃദയനും എഴുത്തുകാരനും പുരോഗമന ചിന്താഗതിക്കാരനും ഒക്കെയായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ശബ്ദതാരാവലി ഉണ്ടായിരുന്നു, പല ഗ്രന്ഥങ്ങളും ഉണ്ടായിരുന്നു. അദ്ദേഹം എഴുത്തുകാരനും സഹൃദയനുമാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്താണ് ആദ്യം പോയി റാഫി ഉപദേശ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചത്. അക്കാലത്ത് വളരെ കൂട്ടത്തിൽ സംഗതി വശാൽ ഞാൻ അതും പറയുന്നു എന്ന് മാത്രം, അക്കാലത്ത് ഒരു യുവകവി എന്ന നിലയിൽ പ്രശസ്തനായിരുന്നു എബ്രഹാം മാടമാക്കൽ. അദ്ദേഹം ഒരു വിപ്ലവ കവി എന്ന നിലയിലും യുവകവി എന്ന നിലയിലും പത്രപ്രവർത്തകൻ എന്ന നിലയിലും സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിലും ഒക്കെ പ്രശസ്തനായിരുന്നു. അദ്ദേഹവും വടക്കുംതല അച്ഛനുമായി വ്യക്തിപരമായ ബന്ധം സൂക്ഷിച്ചിരുന്നയാളാണ്. വടക്കുംതല അച്ഛൻ റാഫിയെ ഉപദേശിച്ചു, പോയി മാടമാക്കലിനെ കാണണം. നാലഞ്ച് വയസ്സ് മൂത്തതാണ് റാഫിയേക്കാൾ മാടമാക്കൽ. അങ്ങനെ എബ്രഹാം മാടമാക്കലുമായി ബന്ധപ്പെട്ട ശേഷം ഈ സാഹിത്യ ലോകം സത്യത്തിൽ റാഫിക്ക് തുറന്നു കിട്ടുകയായിരുന്നു.
അപ്പൊ അക്ഷരത്തെ സ്നേഹിച്ച, അക്ഷരത്തെ പുണർന്ന ഒരു മനുഷ്യൻ അക്ഷരത്തെ പോലെ തന്നെ അനശ്വരനാവും. ആ അനശ്വരതയാണ് നമ്മൾ പോഞ്ഞിക്കര റാഫിയിൽ കാണുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമ്മളെപ്പോഴും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത്. കാരണം ഈ പഞ്ചായത്തിലെ ഈ വായനശാലയിൽ നടക്കുന്ന ഏതൊരു പരിപാടിയിലും പോഞ്ഞിക്കര റാഫിയെ കുറിച്ച് നമ്മൾ പരാമർശിക്കാറുണ്ട്, അദ്ദേഹത്തെ ആ കുട്ടികളെ പരിചയപ്പെടുത്താറുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ ഇന്ന് ഔട്ട് ഓഫ് പ്രിന്റിംഗ് ആണ്, അതൊന്നും കിട്ടാനില്ലാത്ത ഒരു പ്രശ്നമുണ്ട്. അത് ആ കൃതികൾ വായിക്കാനും ആസ്വദിക്കാനും നമ്മുടെ പുതുതലമുറയ്ക്ക് അവസരം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ഒരു അവസരത്തിലാണ് നമ്മുടെ ഈ ജന്മശതാബ്ദി ആഘോഷിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ഇല്ലാതായി പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ലൈബ്രറി എന്ന് പറയുന്ന വലിയ പ്രസ്ഥാനമാണ്. ഏഹ് നമ്മുടെ ജസ്റ്റിസ് പറഞ്ഞല്ലോ, പ്രൊളറ്റേറിയൻ റൈറ്റർ എന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചു, തൊഴിലാളി സാഹിത്യകാരൻ. തൊഴിലാളിയായ തൊഴിലാളി സാഹിത്യകാരൻ മലയാളത്തിൽ ആദ്യമായിട്ടുണ്ടാകുന്നത് പോഞ്ഞിക്കര റാഫിയിലൂടെയാണ്. ആ പോഞ്ഞിക്കര റാഫി പോഞ്ഞിക്കരക്കാരനാണ്, ബോൾഗാട്ടിക്കാരനാണ്, അല്ലെങ്കിൽ മുളവുകാട് പഞ്ചായത്തിലെ പ്രദേശത്ത് ജനിച്ചു വളർന്ന ആളാണെന്ന് നാം മനസ്സിലാക്കുമ്പോൾ പിന്നീട് അദ്ദേഹത്തിന്റെ ഭവനം ബംഗാളികൾ വാടകയ്ക്ക് താമസിക്കുന്നതും അദ്ദേഹം ഉപയോഗിച്ച പുസ്തകങ്ങൾ ആരും ഉപയോഗിക്കാതെ ആരും ശേഖരിക്കാതെ ബംഗാളികൾ കത്തിച്ചു കളയുന്നതും അതിൽ നിന്ന് ചില ഫോട്ടോകൾ ചിത്രങ്ങളൊക്കെ ചേർത്ത് അഡ്വക്കേറ്റ് മു-, മു-, ഉദയൻ ഒരു പുസ്തകമായി സമാഹരിച്ചതുമൊക്കെ ദുഃഖത്തോടെ ഞാൻ ഓർക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ ജനങ്ങൾ പോലും അദ്ദേഹത്തെ വിസ്മരിച്ചു എന്നുള്ളത് ദുഃഖകരമാണ്. പോഞ്ഞിക്കര റാഫിയുടെ പേരിൽ നാല് പേർക്ക് പോഞ്ഞിക്കര റാഫി അവാർഡ് ഞങ്ങൾ സമ്മാനിച്ചു. പിന്നീട് അതും ഒരു, ആ, ബുദ്ധിമുട്ടായപ്പോൾ അത് നിർത്തിവെക്കുകയാണ് ചെയ്തത്. ഏതായാലും പോഞ്ഞിക്കര റാഫി ഓർക്കാൻ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ നമ്മുടെ ഈ ഗ്രാമത്തിന്റെ ഈ പഞ്ചായത്തിന്റെ വലിയ ആദരവ് പ്രകടിപ്പിക്കാൻ തയ്യാറായതിൽ നിങ്ങളോട് വലിയ ആദരവുണ്ട്.
ഈ മുളവുകാട് എന്ന ദ്വീപിൽ പോഞ്ഞിക്കര എന്ന പേരിനെ മലയാള സാഹിത്യത്തിന്റെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ പോഞ്ഞിക്കര റാഫിയുടെ ജനനം എല്ലാം നിങ്ങൾക്കറിയാമെങ്കിൽ തന്നെയും ഒരു കാര്യം, ഒരു പട്ടിണി പാവമായിരുന്നു. വളരെയധികം ക്ലേശങ്ങൾ സഹിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കെ എസ് രാധാകൃഷ്ണൻ ഭക്ഷണം കഴിച്ച് ഹോട്ടലിൽ ഒരു ബില്ലുകൾ കൊടുക്കാതെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ആ ഹോട്ടലിൽ ബില്ല് അദ്ദേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പല നേരവും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകില്ല. അത്ര സ്നേഹം തുളുമ്പുന്ന മനുഷ്യൻ. പക്ഷേ റാഫി, പോഞ്ഞിക്കര റാഫിയുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടായത് നമ്മളുടെ ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാല സഖി എന്നുള്ള നോവൽ എഴുതി. ഈ വൈക്കം മുഹമ്മദ് ബഷീർ ബാല്യകാല സഖി എഴുതുന്നത് സ്വസമുദായത്തിന്റെ ജീവിത ഒരു ചിത്രീകരണമാണ് അതിൽ കാണുന്നത്. സ്വസമുദായത്തിന്റെ ആ സമുദായ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ജീവിത ചിത്രീകരണം കണ്ടപ്പോൾ അത് വായിക്കാനിടയായി നമ്മളുടെ പോഞ്ഞിക്കര റാഫി.
അദ്ദേഹം അത് വായിച്ചപ്പോൾ അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്നു പാർശ്വവൽക്കരിക്കപ്പെട്ട ഈ തീരദേശ കത്തോലിക്ക ജനം അല്ലെങ്കിൽ ലത്തീൻ കത്തോലിക്കരുടെ വിഷമങ്ങളും പാവങ്ങളുടെ വിചാരങ്ങളും ചിന്തകളും അവരുടെ ബുദ്ധിമുട്ടുകളൊക്കെ ഈ സാഹിത്യ രൂപത്തിൽ വരണം. പണ്ട് പണ്ടൊക്കെ നിങ്ങൾക്ക് വരേണ്യ വരേണ്യ വർഗത്തിന്റെ ഒരു മുതൽക്കൂട്ട് അല്ലെങ്കിൽ ഒരു മൊണോപ്പൊളി ആയിരുന്നു സാഹിത്യം. അങ്ങനെ ഈ ബാല്യകാല സഖി വായിച്ചപ്പോഴാണ് അദ്ദേഹം തോന്നിയത് എനിക്കും എൻ്റെ പാവപ്പെട്ട ജനതയെക്കുറിച്ച് എഴുതാൻ സാധിക്കുമെന്നുള്ളത്. അങ്ങനെ നിങ്ങൾക്കറിയാം, അങ്ങനെയാണ് ഇദ്ദേഹം ആ, ആന്റണിയുടെ വാഗ്ദാനം എഴുതി. പിന്നെ ജസ്റ്റിസ് ഇവിടെ പറഞ്ഞതുപോലെ പിന്നീട് ആ, സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞ ആ കഥ എഴുതി. പട്ടിണി പാവം മനുഷ്യൻ തൻ്റെ മനുഷ്യ ആ വീട് അല്ലെങ്കിൽ ആ കുടുംബം പോറ്റാൻ വേണ്ടി മോഷണം നടത്തുന്നു, പിടിക്കപ്പെടുന്നു. നിങ്ങൾക്കറിയാം, കത്തോലിക്ക സഭയ്ക്ക് അതൊരിക്കലും സഹിക്കില്ല. ആ സത്യനാഥത്തിൽ വന്നില്ല. സത്യനാഥത്തിൽ വരാതിരുന്നുകൊണ്ട് ആ പാവം മനുഷ്യൻ വളരെയധികം വിഷമിച്ചു. അവസാനം സഹോദരൻ അയ്യപ്പൻ സാറിനെ കാണുകയാണ്. ആ സഹോദരൻ അയ്യപ്പൻ സഹോദരനിൽ എഴുതിയപ്പോൾ അദ്ദേഹമാണ് ഇ ജെ അല്ലെങ്കിൽ ജെ ആ, റാഫേൽ അല്ലെങ്കിൽ ജോസഫ് റാഫേൽ എന്നുള്ള പേര് മാറ്റി പോഞ്ഞിക്കര റാഫി എന്നുള്ള പേരില് സഹോദരനിൽ വന്നു. അപ്പോഴാണ് അതുകൊണ്ട് ഈ സഹോദരൻ അയ്യപ്പന് പോഞ്ഞിക്കര റാഫി എന്നുള്ള പേര് കൊടുത്ത ആ അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഗോഡ് ഫാദർ, ഒരു പതിനഞ്ചപ്പനും കൂടി എന്നുള്ള ഒരു അവകാശം അദ്ദേഹത്തിനുണ്ടായിരുന്നു.
നമ്മൾ എവിടെയെങ്കിലും ചെന്നാൽ പോഞ്ഞിക്കര ഇലാണ് വീടെന്ന് പറഞ്ഞ് ഇന്നും ആളുകൾ നമ്മളോട് ചോദിക്കും, പോഞ്ഞിക്കര റാഫിയെ കുറിച്ച് ചോദിക്കും. ഞാൻ കഥ എഴുതി തുടങ്ങുന്ന കാലത്ത് ആദ്യമായിട്ട് കഥകൾ എഴുതിയിട്ട് ഇത് നം-, നമ്മളുടെ ഒരു, ഒരു അറിവില്ലായ്മ വേണേ പറയാം. അപ്പോൾ ഇത് തിരു-, വാ-, വായിച്ചു നോക്കി അതിൻ്റെ തിരുത്തി തരാൻ, അതിനെക്കുറിച്ച് അഭിപ്രായം പറയാൻ കൊടുത്ത പോഞ്ഞിക്കര റാഫിയുടെ കയ്യിലാണ്. അദ്ദേഹം വളരെ സന്തോഷത്തോടെ വാങ്ങി വായിച്ച് അതിനകത്ത് വേണ്ട തിരുത്തുകളൊക്കെ തിരുത്തി അതിൻ്റെ രചനാ സങ്കേതങ്ങളിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് വളരെ വിശദമായിട്ട് നമുക്ക് പറഞ്ഞ് പ-, തന്ന ഒരു ഓർമ്മയുണ്ട്. അതുപോലെ റാഫി സാറിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ നമ്മളന്ന് നമ്മളുടെ അന്നത്തെ കാലത്തെ വായനയും വിദ്യാഭ്യാസവും ഉം, വളരെ പരിമിതമാണ്. പക്ഷേ റാഫി സാറിന്റെ മുമ്പിൽ നമ്മൾ ചെന്ന് എന്തെങ്കിലും ഒരു സംശയം ചോദിച്ച് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് സംഭാഷണം തുടങ്ങിയാൽ അദ്ദേഹം ഈ മുമ്പിൽ നിൽക്കുന്ന ആളുടെ, ഏ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ അറിവിനെ കുറിച്ച് വി-, വിചാരപ്പെടാതെ വളരെ ഗഹനമായി അദ്ദേഹം ആ അദ്ദേഹത്തിന് പറയാനുള്ള ചിന്തകൾ മുഴുവൻ നമ്മളോട് പറയും. അത് വ-, വളരെ അ-, വളരെ ഒരു അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം വള-, എത്ര, ഏ, അദ്ദേഹം പറഞ്ഞ പോലെ മണിക്കൂറുകളോളം വേണ്ടി നമ്മൾക്ക് വേണ്ടി അവർ നിന്ന് സംസാരിക്കും. അത് എല്ലാ സാഹിത്യകാരന്മാർക്കും വളരെ നിഷ്കളങ്കനും വളരെ സത്യസന്ധനുമായ ഒരു മനുഷ്യനും മനുഷ്യസ്നേഹിയുമായിരുന്നു പോഞ്ഞിക്കര റാഫിയും സെബീന ടീച്ചറും.